നമസ്കാരം. കപിലവസ്തുവിലെ കൊട്ടാരത്തിൽ നിന്ന് സിദ്ധാർത്ഥൻ ഒരു അർദ്ധരാത്രി ഇറങ്ങിപ്പോകുന്നത് 29-ാമത്തെ വയസ്സിലാണ്. ബോധോദയം നേടുന്നത് 35-ാമത്തെ വയസ്സിലും. അതിനിടയ്ക്കുള്ള ഏതാണ്ട് 6 വർഷക്കാലം അദ്ദേഹം അക്കാലത്തെ രണ്ട് പ്രമുഖ ഗുരുനാഥന്മാരുടെ കീഴിൽ പഠിച്ചിട്ടുണ്ട്. ആരുടെ കീഴിലാണ് പഠിച്ചതെന്നും എന്താണ് പഠിച്ചതെന്നും പിന്നീട് എന്ത് സംഭവിച്ചു എന്നുമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. കുട്ടിക്കാലത്തെ സിദ്ധാർത്ഥന്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ചല്ല ഇവിടെ വിവരിക്കുന്നത്. 8 വയസ്സ് പൂർത്തിയായപ്പോഴാണ് സിദ്ധാർത്ഥൻ വിദ്യാഭ്യാസം തുടങ്ങിയത് എന്നും ആദ്യ ഗുരുവിൻ്റെ പേര് വിശ്വാമിത്രൻ എന്നായിരുന്നു എന്നും പറയുന്നുണ്ട്. കപിലവസ്തുവിൽ നിന്ന് കുതിരക്കാരൻ ചന്ദനോടൊപ്പം കൊട്ടാരം വിട്ട് രാജ്യത്തിൻ്റെ അതിർത്തി കടന്നപ്പോൾ ചന്ദൻ തിരികെ പോരുകയായിരുന്നു. സിദ്ധാർത്ഥൻ യാത്ര തുടർന്നു. ആദ്യം അദ്ദേഹം കണ്ടത് ഒരു നായാട്ടുകാരനെയാണ്. ഒരു സന്യാസിയെപ്പോലെ കാവ്യവസ്ത്രമാണ് അയാൾ ധരിച്ചിരുന്നത്. അതിൻ്റെ കാരണമന്വേഷിച്ചപ്പോൾ ഭിക്ഷുവാണെന്ന് കരുതി മൃഗങ്ങൾ അടുത്തു വരും, അവർക്ക് ഭയമുണ്ടാവില്ല, അപ്പോൾ അവയെ അമ്പെയ്ത് കീഴ്പ്പെടുത്താം എന്നാണ് അയാൾ പറഞ്ഞത്. അത് ശരിയല്ലെന്നും നിങ്ങൾ ആത്മീയ പാത പിന്തുടരുന്നവരുടെ കാരുണ്യത്തെ അപമാനിക്കുകയാണ് എന്നും സിദ്ധാർത്ഥൻ പറഞ്ഞു. തൻ്റെ വില കൂടിയ വസ്ത്രം നായാട്ടുകാരന് നൽകി സിദ്ധാർത്ഥൻ അയാളുടെ കാവ്യവസ്ത്രം വാങ്ങി ധരിച്ചു. സന്തോഷത്തോടെ നായാട്ടുകാരൻ വസ്ത്രം നൽകി. കാടിനുള്ളിലേക്ക് കടന്നു. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ധ്യാനത്തിലിരുന്നു. കൊട്ടാരത്തിലെ അവസാന ദിവസത്തെ നീണ്ട പകലിനും കുതിരപ്പുറത്ത് ചെലവഴിച്ച ഒരു ശരത്കാല രാത്രിക്കും ശേഷം സിദ്ധാർത്ഥന് വിസ്മയകരമായ ആശ്വാസം അനുഭവപ്പെട്ടു. ധ്യാനത്തിൻ്റെ ഒരു വേളയിൽ സൂര്യപ്രകാശം അരിച്ചിറങ്ങി ഇമകളിൽ തട്ടി. കണ്ണു തുറന്നു നോക്കിയപ്പോൾ മുന്നിൽ കാഷായ വേഷം ധരിച്ച ഒരു സന്യാസി. ആ സന്യാസിയാണ് അലാറ കലാം എന്ന ആത്മീയ ഗുരുവിൻ്റെ അടുത്തേക്കുള്ള വഴി പറഞ്ഞു കൊടുത്തത്. അലാറ കലാമാണ് സിദ്ധാർത്ഥൻ്റെ ആദ്യത്തെ ആത്മീയ ഗുരു. അദ്ദേഹം വൈശാലി നഗരത്തിനടുത്ത് താമസമുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം സിദ്ധാർത്ഥനെ അങ്ങോട്ട് കൊണ്ടുപോയി. പോകുന്ന വഴിയിൽ കാട്ടുപഴങ്ങളും കായ്കനികളും ശേഖരിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു കൊടുത്തു. കാട്ടുപഴങ്ങൾ കിട്ടാത്ത സമയത്ത് ചിലപ്പോൾ കാട്ടുകിഴങ്ങുകൾ മണ്ണ് മാന്തി തുരന്നെടുക്കേണ്ടി വരും. നീണ്ട കാലം കാടുകളിൽ കഴിയേണ്ടി വരും എന്ന് സിദ്ധാർത്ഥൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തിന്നാൻ പറ്റുന്ന എല്ലാ ഭക്ഷണങ്ങളുടെയും പേരുകൾ ചോദിച്ചു മനസ്സിലാക്കി. ഭാർഗവൻ എന്നായിരുന്നു ആ സന്യാസിയുടെ പേര്. 9 ദിവസത്തെ നടത്തത്തിന് ശേഷം അവർ അലാറ കലാമിൻ്റെ കേന്ദ്രത്തിൽ എത്തി. ഗുരു 400-ൽ കൂടുതൽ ശിഷ്യരോട് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഏതാണ്ട് 70 വയസ്സുണ്ട്. ശരീരം മെലിഞ്ഞും ദുർബലമായും തോന്നിച്ചു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ശബ്ദം ചെമ്പിലടിക്കുന്നത് പോലെയുണ്ട്. സംസാരം തീർന്നതോടെ സിദ്ധാർത്ഥൻ അദ്ദേഹത്തെ സമീപിച്ചു. സ്വയം പരിചയപ്പെടുത്തിയ ശേഷം പറഞ്ഞു, സംപൂജ്യനായ ഗുരുനാഥ, അങ്ങയുടെ ശിഷ്യരിൽ ഒരാളായി എന്നെ സ്വീകരിച്ചാലും.
അങ്ങയുടെ മാർഗനിർദ്ദേശത്തിൽ ജീവിക്കുവാനും പഠിക്കുവാനും എനിക്ക് ആഗ്രഹമുണ്ട്. ഗുരുനാഥൻ സിദ്ധാർത്ഥനെ ശ്രദ്ധിച്ചു, ഏകാഗ്രതയോടെ നോക്കി. പിന്നെ തൻ്റെ സമ്മതം അറിയിച്ചു. സിദ്ധാർത്ഥ, നിങ്ങളെ ശിഷ്യനായി സ്വീകരിക്കാൻ എനിക്ക് സമ്മതമാണ്. നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം. നിങ്ങൾ എൻ്റെ അനുശാസനങ്ങൾക്കും രീതികൾക്കും അനുസരിച്ച് പരിശീലിക്കുകയാണെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് എൻ്റെ അനുശാസനങ്ങൾ സാക്ഷാത്കരിക്കാനാവും. സിദ്ധാർത്ഥൻ അദ്ദേഹത്തെ നമസ്കരിച്ചു. ശിഷ്യന്മാർ നിർമ്മിച്ചു കൊടുത്ത വൈക്കോൽ കുടിലാണ് അലാറ കലാം താമസിച്ചിരുന്നത്. കാട്ടിൽ അവിടവിടെയായി ശിഷ്യന്മാരുടെ കുടിലുകൾ ഉണ്ടായിരുന്നു. ആ രാത്രി കിടന്നുറങ്ങാൻ സിദ്ധാർത്ഥൻ നിരപ്പായ ഒരു സ്ഥലം കണ്ടെത്തി. തലയിണയായി മരത്തിൻ്റെ ഒരു വേരും. ദീർഘയാത്ര ആയതുകൊണ്ട് ക്ഷീണിതനായിരുന്നു. അതിനാൽ പ്രഭാതം വരെ സുഖമായി ഉറങ്ങി. ഉണർന്നപ്പോൾ സൂര്യൻ ഉദിച്ച് പൊങ്ങിയിരുന്നു. പക്ഷികളുടെ പാട്ടുകളാൽ കാട് നിറഞ്ഞിരുന്നു. അവൻ എണീറ്റിരുന്നു. മറ്റ് സന്യാസിമാർ പ്രഭാത ധ്യാനത്തിന് ശേഷം നഗരത്തിൽ ഭക്ഷണം യാചിക്കുവാൻ യാത്രയാവുകയാണ്. സിദ്ധാർത്ഥന് ഒരു ഭിക്ഷാപാത്രം കിട്ടി. മറ്റ് സന്യാസിമാരുടെ കൂടെ ഭിക്ഷാപാത്രവുമായി വൈശാലി നഗരത്തിൽ പ്രവേശിച്ചു. ജീവിതത്തിൽ ആദ്യമായി ഭിക്ഷാപാത്രം പിടിച്ച സിദ്ധാർത്ഥന് ഒന്ന് ബോധ്യപ്പെട്ടു. സന്യാസിയുടെ ജീവിതം സാധാരണക്കാരൻ്റേതുമായി വളരെ ബന്ധപ്പെട്ടതാണ്. കാരണം സന്യാസിമാർ ഭക്ഷണത്തിനായി ആശ്രയിക്കുന്നത് സാമാന്യ ജനങ്ങളെയാണ്. ഭിക്ഷാപാത്രം ശരിയായി പിടിക്കുവാനും നടക്കുവാനും നിൽക്കുവാനും ഭക്ഷണം സ്വീകരിക്കുവാനും ഭക്ഷണം തരുന്നവരോട് നന്ദി സൂചകമായി പ്രാർത്ഥന ചൊല്ലുവാനും സിദ്ധാർത്ഥൻ പഠിച്ചു. കറിയോടുകൂടിയ ചോറാണ് ആദ്യ ദിവസം കിട്ടിയത്. തൻ്റെ പുതിയ ചങ്ങാതിമാരുമായി സിദ്ധാർത്ഥൻ കാട്ടിലേക്ക് മടങ്ങി. അവരെല്ലാവരും ഭക്ഷണം കഴിക്കുവാൻ ഇരുന്നു. ഭക്ഷണശേഷം അവൻ ആത്മീയ പാഠങ്ങൾ പഠിക്കുവാനായി അലാറ ഗുരുവിൻ്റെ അടുത്തേക്ക് പോയി. സിദ്ധാർത്ഥൻ അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം അഗാധമായ ധ്യാനത്തിലാണ്. തൻ്റെ മനസ്സ് ഏകാഗ്രമാക്കാൻ ശ്രമിച്ചുകൊണ്ട് ഗുരുവിൻ്റെ മുമ്പിൽ ശാന്തനായിരുന്നു. ദീർഘസമയത്തിന് ശേഷം അലാറ കണ്ണുകൾ തുറന്നു. സിദ്ധാർത്ഥൻ നമസ്കരിച്ചു. അദ്ദേഹത്തോട് തന്നെ പഠിപ്പിക്കാൻ അപേക്ഷിച്ചു. സിദ്ധാർത്ഥനോട് ഗുരു വിശ്വാസത്തെക്കുറിച്ചും ശുഷ്കാന്തിയെക്കുറിച്ചും സംസാരിച്ചു. ഏകാഗ്രത ഉണ്ടാക്കാൻ ശ്വാസം എങ്ങനെ ഉപയോഗിക്കാം എന്ന് കാണിച്ചു കൊടുത്തു. ധ്യാനത്തിൻ്റെ വ്യത്യസ്ത അവസ്ഥകൾ കൈവരിക്കുവാൻ ഭൂതഭാവി ചിന്തകളെല്ലാം ഒഴിവാക്കേണ്ടതുണ്ട്. ഗുരു ഓരോന്നായി സിദ്ധാർത്ഥനെ പഠിപ്പിച്ചു. അഞ്ചോ ആറോ ദിവസം കൂടുമ്പോൾ സിദ്ധാർത്ഥൻ അലാറ ഗുരുവിൻ്റെ അടുത്തെത്തി തനിക്ക് അനുഭവപ്പെടുന്ന പ്രയാസങ്ങൾ വിശദീകരിക്കും. ഗുരുവിൻ്റെ ഉപദേശം തേടും. അല്പകാലം കൊണ്ടുതന്നെ കാര്യമായ പുരോഗതി നേടി. ധ്യാന സമയത്ത് മറ്റ് ചിന്തകളിൽ നിന്നും ഭൂതഭാവിയോടുള്ള ബന്ധത്തിൽ നിന്നും സ്വതന്ത്രനാവാൻ അവന് കഴിഞ്ഞു. വിസ്മയാവഹമായ ശാന്തിയും ആനന്ദവും നേടാൻ കഴിഞ്ഞു.
അനേകം ആഴ്ചകൾ പിന്നിട്ടപ്പോൾ ധ്യാനത്തിന്റെ ഉയർന്ന ഒരവസ്ഥയിൽ സിദ്ധാർത്ഥനെത്തി. ചിന്തയുടെയും ആസക്തിയുടെയും തലങ്ങൾ പിന്നിട്ട് ഏകാഗ്രതയുടെ അവസ്ഥയിലേക്ക് പ്രവേശിച്ചു. ഇന്ദ്രിയജ്ഞാനത്തിന്റെ 5 വാതിലുകളും പൂർണ്ണമായും അടഞ്ഞ തന്റെ ഹൃദയം കാറ്റില്ലാത്ത ദിവസത്തെ തടാകം പോലെ നിശ്ചലമായിരിക്കുന്നതായി അവന് തോന്നി. പരിശീലനത്തിന്റെ ഫലങ്ങൾ ഗുരുവിന്റെ മുമ്പിൽ അവതരിപ്പിച്ചു. ചെറിയൊരു കാലത്തിനുള്ളിൽ സിദ്ധാർത്ഥൻ പറയത്തക്ക പുരോഗതി ഉണ്ടാക്കിയതായി ഗുരുവിന് ബോധ്യപ്പെട്ടു. അനന്തശൂന്യതയുടെ മണ്ഡലമെന്നറിയപ്പെടുന്ന ധ്യാനാവസ്ഥ അറിയുന്നത് എങ്ങനെയെന്ന് അദ്ദേഹം സിദ്ധാർത്ഥനെ പഠിപ്പിച്ചു. ഗുരുനാഥന്റെ നിർദ്ദേശങ്ങൾ സിദ്ധാർത്ഥൻ പിന്തുടർന്നു. മനസ്സ് ഉയർന്ന തലത്തിലെത്തിയെങ്കിലും ആ അവസ്ഥയിലും തന്റെ അഗാധമായ ഉത്കണ്ഠകളും ദുഃഖങ്ങളും തന്നെ പീഡിപ്പിക്കുന്നതായി തോന്നി. അതിനാൽ സിദ്ധാർത്ഥൻ ഗുരു അലാറയിലേക്ക് മടങ്ങി തന്റെ പ്രയാസങ്ങൾ വിശദീകരിച്ചു. ഗുരു സിദ്ധാർത്ഥനെ നോക്കി പറഞ്ഞു, നിങ്ങൾ ആത്യന്തികമായ ലക്ഷ്യത്തിന് വളരെ അടുത്തെത്തിയിരിക്കുന്നു. കുടിലിലേക്ക് മടങ്ങിപ്പോവുക. ഈ പ്രപഞ്ചത്തിലെ ഓരോന്നും നമ്മുടെ സ്വന്തം മനസ്സുകൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ മനസ്സാണ് എല്ലാ പ്രതിഭാസങ്ങളുടെയും പ്രഭവ കേന്ദ്രം. രൂപം, ഗന്ധം, ശബ്ദം, രുചി, മൃദുലം, കഠിനം എന്നിങ്ങനെയുള്ള സ്പർശനക്ഷമമായ അവബോധം നമ്മുടെ മനസ്സിൻ്റെ സൃഷ്ടികളാണ്. ഒരു ദിവസം ഗുരു പറഞ്ഞു, സിദ്ധാർത്ഥ, നിങ്ങൾ അസാമാന്യമായ ഉൾക്കാഴ്ചയാൽ അനുഗ്രഹീതനാണ്. എനിക്ക് പഠിപ്പിക്കാവുന്ന ഏറ്റവും ഉന്നതമായ തലത്തിൽ നിങ്ങൾ എത്തിയിട്ടുണ്ട്. ഞാൻ കൈവരിച്ചതെന്തോ അത്രയും നിങ്ങളും കൈവരിച്ചിരിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ഈ സന്യാസി സമൂഹത്തെ അഭ്യസിപ്പിക്കുകയും നയിക്കുകയും ചെയ്യാം. സിദ്ധാർത്ഥൻ നിശബ്ദനായിരുന്നു. ജനനം മരണമെന്ന അടിസ്ഥാന പ്രശ്നം പരിഹരിക്കുവാൻ എത്തിപ്പെട്ട തലം പര്യാപ്തമാകുന്നില്ല എന്ന് സിദ്ധാർത്ഥന് തോന്നി. എല്ലാ ദുരിതങ്ങളിൽ നിന്നും ആകുലതകളിൽ നിന്നും അത് ഒരുവനെ സ്വതന്ത്രനാക്കുന്നില്ല. അത് പരിപൂർണമായ മോചനത്തിലേക്ക് നയിക്കുന്നില്ല. ഗുരുവിനോട് പറഞ്ഞു, പൂജനീയ ഗുരുനാഥ, അങ്ങയുടെ സഹായത്തിനും സംരക്ഷണത്തിനുമുള്ള കൃതജ്ഞത സ്വീകരിച്ചാലും വിമോചനത്തിൻ്റെ മാർഗം മറ്റെവിടെയെങ്കിലും കണ്ടെത്തുന്നതിനായി ഈ സന്യാസി സമൂഹത്തെ ഉപേക്ഷിക്കാനുള്ള അനുവാദം ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. അലാറ നിരാശനായി കാണപ്പെട്ടു. പിറ്റേ ദിവസം സിദ്ധാർത്ഥൻ തൻ്റെ വഴി തേടിയിറങ്ങി. ആ യാത്രയിലാണ് മഗധയിൽ ബിംബിസാരനെ കണ്ടതും അദ്ദേഹം കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചതും വിമോചനത്തിൻ്റെ മാർഗം കണ്ടെത്തിയതിനു ശേഷം വരാമെന്ന് പറഞ്ഞ കാര്യമെല്ലാം മറ്റൊരു വീഡിയോയിൽ നാം പറഞ്ഞിട്ടുണ്ട്. മഗധയിൽ നിന്ന് സിദ്ധാർത്ഥൻ തെക്കോട്ട് നടന്നു. ധാരണയുടെ അത്യഗാധ തലങ്ങളിലെത്തിയിട്ടുള്ള ഉദ്ദക രാമപുത്രൻ എന്ന മഹാഗുരുവിനെ പറ്റി അവൻ അറിഞ്ഞിരുന്നു. രാജഗൃഹത്തിൽ നിന്നും ദൂരെയല്ലാതുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ 300 ശിഷ്യന്മാരുണ്ടായിരുന്നു. മറ്റൊരിടത്ത് 400 ശിഷ്യരും പരിശീലനം നേടിയിരുന്നു.
ഉദ്ദക ഗുരുനാഥന് 75 വയസ്സുണ്ടായിരുന്നു. ജീവിച്ചിരിക്കുന്ന ഒരു ദൈവത്തെപ്പോലെ അദ്ദേഹം എല്ലാവരാലും ആദരിക്കപ്പെട്ടു. എല്ലാ പുതിയ ശിഷ്യന്മാരും പ്രാഥമികമായ തലങ്ങളിൽ നിന്ന് തുടങ്ങണം എന്ന് ഉദ്ദകന് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് സിദ്ധാർത്ഥൻ വീണ്ടും പ്രാഥമികമായ ധ്യാനരീതികളിൽ നിന്നും തുടങ്ങി. എന്നാൽ കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ താൻ അഭൗതികതയുടെ മണ്ഡലം എന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെന്ന് സിദ്ധാർത്ഥൻ കാണിച്ചു കൊടുത്തു. ഉദ്ദകന് നല്ല മതിപ്പുളവായി. കുലീനഭാവമുള്ള ഈ യുവാവിൽ പ്രബലനായ ഒരു ആത്മീയ അവകാശി അദ്ദേഹം കണ്ടു. അതീവ ശ്രദ്ധയോടെ അദ്ദേഹം സിദ്ധാർത്ഥനെ പഠിപ്പിച്ചു. പക്ഷേ ഈ ഗുരുവിൽ നിന്ന് കിട്ടുന്നതും തൻ്റെ ലക്ഷ്യം നേടാൻ മതിയാകില്ല എന്ന് സിദ്ധാർത്ഥന് മനസ്സിലായി. പിൽക്കാലത്ത് Buddha ന്റെ പ്രഥമ ശിഷ്യനായി മാറിയ കൊണ്ടണ്ണയെ ആദ്യം കാണുന്നത് അവിടെ വെച്ചാണ്. അവർ നല്ല സുഹൃത്തുക്കളായി മാറുകയും ചെയ്തു. ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. തൻ്റെ അഗാധമായ കൃതജ്ഞത ഗുരുവിനോടും സന്യാസി സമൂഹത്തിനോടും പ്രകടിപ്പിച്ച സിദ്ധാർത്ഥൻ അവിടെ നിന്ന് യാത്ര തുടർന്നു. ഗുരുനാഥന്മാരിൽ നിന്നും കൂടുതലൊന്നും പഠിക്കുവാനില്ലെന്ന് സിദ്ധാർത്ഥന് ബോധ്യമായി. ബോധോദയത്തിനുള്ള താക്കോൽ കണ്ടെത്തേണ്ടത് താൻ തന്നെത്താൻ വേണമെന്നവൻ തീരുമാനിച്ചു. സാവകാശം പടിഞ്ഞാറോട്ട് നടന്നു. അതിനുശേഷമാണ് ഉരുവേല ഗ്രാമത്തിലേക്ക് പോകുന്നതും മലമുകളിലെ ഗുഹയിൽ കഠിന തപസ്സിൽ മുഴുകുന്നതും പിന്നീട് താഴോട്ടിറങ്ങി വന്നതും ഭക്ഷണം കഴിക്കാതെ ബോധരഹിതനായി വീണതും സുജാത എന്ന ഗ്രാമീണ ബാലിക പാലുകൊടുത്ത് ജീവൻ രക്ഷിച്ചതും. ആ കഥ നാം നേരത്തെ പറഞ്ഞതാണ്. Buddha ന്റെ രണ്ട് ഗുരുനാഥന്മാരെ പറ്റിയാണ് നാം വിശദീകരിച്ചത്. ബോധോദയത്തിന് ശേഷം ലോകത്തിൻ്റെ ഗുരുനാഥനായി Buddha മാറുന്നതാണ് നാം കണ്ടത്. ബോധോദയത്തിൻ്റെ നിമിഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദീകരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കല്ലേ. കമൻറ്റുകളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിക്കുന്നു. നന്ദി.